Elavanchery കൊടുവാളെന്ന് പറയുന്ന സംഭവം കേട്ടോ. നോക്കിയേ, വളരെ ഹെവി ആയിട്ടുള്ള സാധനമാണ്. ഞാൻ എടുത്തപ്പോ തന്നെ ഏകദേശം എത്ര കിലോ ഉണ്ട്?
മീൻകത്തി എന്നാ പറയാ. ഇത് നമ്മൾ ലീഫിൽ തന്നെയാണ് പ്രൊഡക്ഷൻ. ഇതിന്റെയും വായ നമ്മൾ ടെമ്പറിങ് ചെയ്തിട്ടുള്ള.
ഈ സംഭവം കണ്ടോ നിങ്ങൾ? ഇത് നമ്മുടെ വീട്ടിലെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യില്ലേ, എന്റെ ബുഷൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സംഭവം. ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഹലോ നമസ്കാരം, ദാസ് സ്റ്റോറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് Palakkad ജില്ലയിലെ Elavanchery എന്ന സ്ഥലത്താണ്. Elavanchery കൊടുവാളെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുണ്ടാക്കുന്ന ഒരു സ്ഥാപനത്തിൽ വന്നിരിക്കുന്നത്. എൻ്റെ പുറകിലുണ്ട് Elavanchery Agro Equips. ഈ സ്ഥാപനത്തിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ കൊടുവാൾ മാത്രമല്ല, പലതരം കത്തികളും കാർഷിക ഉപയോഗത്തിനും വീട്ടുപയോഗത്തിനുള്ള ഒരുപാട് ആയുധങ്ങൾ നിർമ്മിക്കുന്നുണ്ട് ഇവിടെ. അത് കാണാനായിട്ട്, അവിടുത്തെ വിഷയങ്ങൾ കാണാനായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പോകാം. ഇവിടുത്തെ പ്രൊപ്പറേറ്ററായ നമ്മുടെ ആ ചേട്ടനെ പരിചയപ്പെടാം. Elavanchery അഗ്രോ എക്വിപ്സിലെ ഓഫീസിലാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞ ചേട്ടൻ ഇവിടെയുണ്ട്, അത് ഇതിന്റെ ഓണറാണ്. ദാ നമസ്കാരം ചേട്ടാ.
നമസ്കാരം, എൻ്റെ പേര് ചെന്താമര.
ചേട്ടൻ്റെ പേര്? ചന്താമര. ഇവിടുത്തെ വിശേഷങ്ങൾ എന്താ? ഇവിടുത്തെ എന്തൊക്കെ ഉണ്ടാക്കുന്നു ഇവിടെയൊക്കെ?
ഇവിടെ കാർഷിക ഉപകരണങ്ങളും വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളുമാണ് പ്രധാനമായും ഉണ്ടാക്കുന്നത്. കെക്കോട്ട്, കൊടുവാള്, അരിവാള്, കോടാലി, മമ്മട്ടി, പിക്കാസ്, ഹാമറ് തുടങ്ങി എല്ലാ വിധത്തിലുള്ള ഉപകരണങ്ങളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് എൻ്റെ മകൻ നിർമ്മൽ. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം നിർമ്മൽ നിങ്ങളോട് പറഞ്ഞു തരും.
നമസ്കാരം. നമ്മുടെ ഏറ്റവും സെറ്റ് വിശേഷങ്ങൾ നിർമ്മാണത്തിന്റെ എല്ലാം നമുക്ക് പറഞ്ഞു തരണം.
പറഞ്ഞുതരാം.
ശരി, നമ്മൾ കേട്ടിട്ടുണ്ട് Elavanchery കൊടുവാൾ കൊടുവാളെന്ന്. അതെന്താണ് അവിടെ നിങ്ങളുടെ പ്രൊഡക്റ്റ്?
അതെ, ഇതാണ് നമ്മൾ Elavanchery കൊടുവാൾ എന്ന് പറയുന്ന മണ്ടക്കൊടുവാൾ.
ആ
ഇത് മേജറായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്ത് നെല്ലിയാമ്പതി മൈസൂർ കാടുകളിലൊക്കെ മരം വെട്ടാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന കൊടുവാളാണ്.
ആ
അപ്പൊ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് മോസ്റ്റ്ലി എല്ലാവരും മൈൽഡ് സ്റ്റീൽ അല്ലെങ്കിൽ എം എസിലാണ് കൊടുവാളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പൊ ഈ ഏരിയയിൽ എലവഞ്ചേരിയിൽ ആ സമയത്ത് തന്നെ ലീഫിൽ ഇത് പ്രൊഡക്ഷൻ ചെയ്യണ്ടായിരുന്നു.
ആ
അപ്പൊ അതിന് ഡ്യൂറബിലിറ്റിയും മൂർച്ചയും എല്ലാം കൂടുതലാണ്.
അതല്ലേ.
അങ്ങനെയാണ് Elavanchery കൊടുവാൾ ഫേമസ് ആയത്.
പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ലീഫിൽ അടിച്ചു തുടങ്ങിയത് അല്ലേ?
അതെ, കൊടുവാള് പഴയ രീതിയിൽ മാൻലി ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഇതുപോലെയാണ് ചെയ്യുന്നത്.
ഈ കാണുന്നത് കേട്ടോ ഊല എന്ന് പറയുന്നത്. അതായത് ഇതിൽ പഴുപ്പിച്ച ഇരുമ്പിനെ അടിച്ച് ഷേപ്പാക്കാനാണ് ഈ അടക്കല്ലുമ്മ വെച്ചിട്ട് അടിച്ച് ഷേപ്പാക്കുന്നത്. ഇത് ശരിക്കും ഒരു പാരമ്പര്യ രീതി പറയല്ലേ, മാനുവലായിട്ടുള്ള ഒരു രീതിയാണിത്. ഉലയിൽ പഴുപ്പിച്ച ഇരുമ്പ് തല്ലി സൈസ് ആക്കി അതിനെ പദം വരുത്തിയതിനു ശേഷം ഷേപ്പാക്കും. അങ്ങനെ നിർമ്മിക്കുന്ന കൊടുവാളാണ് Elavanchery കൊടുവാളിന്റെ നിർമ്മാണം പോയി കാണുന്നത്. ഇനിയിപ്പോ ഇതില് ഈ ചെയ്ത കൊടുവാള് ടെമ്പർ ചെയ്യും, ആ വെള്ളത്തിന് ടെമ്പർ ചെയ്യണം.
ഇവിടെ ഒരുപാട് കൊടുവാള് പകുതി പണിയാക്കിയിട്ടുണ്ട്. ഇനി ഫിനിഷ് ആവണ്ടല്ലേ ചേട്ടാ? അതില് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ വാലുഭാഗം ഉണ്ടല്ലോ, കൂർത്ത് നിൽക്കും, ഒരുപാട് നീളത്തിലാണ്. ഇത് ഇവിടെ പിടി കയറ്റുന്നത് മരത്തിന്റെ പിടി ഇവിടെ കയറ്റുക അല്ലേ, അതിന് വേണ്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ Elavanchery കൊടുവാളെന്ന് പറയുന്ന സംഭവം കേട്ടോ. നോക്കിയേ, വളരെ ഹെവി ആയിട്ടുള്ള സാധനം. ഞാൻ എടുത്തപ്പോ തന്നെ ഏകദേശം എത്ര കിലോ ഉണ്ട് അത്?
അത് ഒന്നേകാൽ കിലോ.
ഒന്നേകാ കിലോ ഉണ്ട്. പക്ഷെ എടുക്കുമ്പോ അതിന്റെ പവറുള്ള കേട്ടോ, അതിന് കൂടുതൽ ഹെവി ആയിട്ടുള്ള സംഭവം തോന്നും. ഭയങ്കര വെയിറ്റ് ആണത്. ഈ സാധനം എടുത്തിട്ട് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവം രണ്ട് കഷ്ണമാവും, അത്രയും വെയിറ്റുള്ള സാധനം.
അതെ
Elavanchery കൊടുവാളെന്ന് പറയുന്ന സംഭവം ഞാൻ ഇപ്പൊ നേരിട്ട് കണ്ടു. അങ്ങനെ ഒരു സംതൃപ്തി ഉണ്ട് എനിക്ക്. പലരും പറഞ്ഞിട്ടുണ്ട് Elavanchery കൊടുവാൾ കാണണമെങ്കിൽ അവിടെ Elavanchery പോകണം എന്ന് പറയുന്നത്.
അതെ
അപ്പൊ ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നു, അപ്പൊ നമുക്കിത് കാണാൻ പറ്റി. വളരെ ഹെവി ആയിട്ടുള്ള സംഭവം. ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഈ ഇൻഡസ്ട്രിയിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അപ്പൊ അവര് പറയുക. ഈ രണ്ട് കൊടുവാളുടെ ഒരു വ്യത്യാസം ഉണ്ടല്ലോ, എന്താണത്?
അതെ
നമ്മുടെ ഇതിന് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്,
അതെ. ഇത് ഇത് നമുക്ക് ആ, കൊല്ലം ട്രിവാൻഡ്രം ഭാഗത്തേക്ക് ആ, കൊടുക്കുന്ന കൊടുവാളാണ്. നമ്മൾ ഇവിടെ Palakkad, തൃശ്ശൂര് ആ ഏരിയയിലൊക്കെ നമുക്ക് ഈ ഒരു ഷേപ്പിലുള്ള കൊടുവാളാണ് കൊടുക്കുക. പിന്നെ ഇതിലെന്താ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഒരു വാലോട് വരും.
വാല് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അപ്പൊ നമുക്ക് ഇതൊന്ന് കൈ പെട്ടെന്ന് വഴിക്ക് പോവാതിരിക്കാനാണ്.
ആ അത് ശരി ശരി, തൂക്കിയിടാം, ആരെങ്കിലും തൂക്കിയിടാം അല്ലേ?
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് തൂക്കിയിടാൻ യൂസ് ചെയ്യാം. അതെ
ശരി. അപ്പോൾ ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ നാട്ടിലും അനുസരിച്ചാണ് നമ്മുടെ ഇവിടുത്തെ പ്രൊഡക്റ്റുകൾ അല്ലേ?
അതെ അതെ. ഓരോ
ഇപ്പൊ ഞങ്ങളുടെ നാട്ടില് കൊടുവാളെന്നല്ല പറയാ, നമ്മുടെ തൃശ്ശൂര് ഭാഷ ഉപയോഗിക്കുന്ന ഒരു ചെറിയ വെട്ടുകത്തി എന്ന് പറയും കേട്ടോ. വെട്ടുകത്തി വെട്ടുകത്തി എന്നൊക്കെ പറയും. അത് നമ്മുടെ നാട്ടിലെ ഭാഷ. ഓരോ ഭാഗത്തേക്ക് ഇപ്പൊ ഇവിടെ ഭാഗത്ത് കൊടുവാളായി. ഇതിന്റെ പിടി എങ്ങനെയാണ്? നമ്മുടെ മരം എന്ത് മരങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നത് പിടിക്ക്?
പിടി നമ്മൾ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത് ചടച്ചി എന്ന് പറഞ്ഞിട്ടുള്ള മരമാണ്.
ചടിച്ച്.
ആ അതാണ് ഏറ്റവും നാർക്കെട്ടുള്ള നല്ല ബലമുള്ള നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള സാധനം.
ആ അതെ, അത് ശരി. ഇതൊക്കെ ആ ചടിച്ച് മരങ്ങളാണ് അല്ലേ?
അതെ അതെ.
ശരിക്കും.
എല്ലാ എല്ലാ മോസ്റ്റ്ലി എല്ലാ എല്ലാം ചടച്ചിയാണ്. പിന്നെ ചില ചില കേസിൽ മാത്രം നമ്മൾ ഇത് വീട്ടിയാണ് വീട്ടിയാണ്.
ഓ, നല്ല ഡാർക്ക് കളറാണ് അല്ലേ വീട്ടിൽ അല്ലേ?
അത് നമ്മൾ ആക്ച്വലി വീട്ടിനേക്കാളും ഡ്യൂറബിലിറ്റി കൂടുതൽ ചടച്ചിക്കാണ്.
ചടിച്ചിരിക്കണല്ലേ,
പക്ഷെ വീട്ടിയുടെ ഭംഗി അത് വേറെയാണ്.
കിട്ടില്ല അല്ലേ?
അതെ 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 അതെ
ആ ഡാർക്ക് കളറായ പോലെ ഭംഗിയുണ്ടല്ലേ? പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നീണ്ടു നിൽക്കണ്ടല്ലോ, അതെന്താ ഇതിന്റെ ഇങ്ങനെ?
അതെ. ഈ ഈ കാണുന്ന ഈ ബട്ടൺ എന്ന് പറയുന്നത് ഇതിന്റെ വാലിന്റെ അറ്റാണ്.
ആ ശരി.
അതായത് ഈ കൊടുവാള് ഈ പിടിന്റെ ഉള്ളിൽ കൂടെ വന്ന് ഇത് ഇവിടെയാണ് അവസാനിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് പിടി ഇളകി പോവില്ല.
ഓ ശരി, ഇളകി പോലെ ഫുള്ളായിട്ട് ഇതിന്റെ ഇട്ടുണ്ടാവും അല്ലേ?
ആ ഫുൾ ലെങ്ത്തിൽ ഉണ്ടാവും. അതെ അതെ.
ആ, ശരി. അപ്പൊ ഒരിക്കലും ഇളകി പോയില്ല, അങ്ങനെ ഒരു ഇതുണ്ട് അല്ലേ?
ഇല്ല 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 ഇല്ല.
അപ്പൊ നമ്മുടെ നിർമ്മല് കാണാൻ വരില്ല കേട്ടോ. നിർമ്മല് ഇപ്പൊ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും ആള് ഒരു ബിടെക് അല്ലേ പഠിച്ചത്?
അതെ, മെക്കാനിക്കൽ.
മെക്കാനിക് അല്ലേ? ബിടെക് പഠിച്ച ഒരു യുവാവാണ്.
നമ്മൾക്ക് ആ, ഇതാണ് നമ്മുടെ കയ്യിലെ ഏറ്റവും ആ, വലുതായിട്ടുള്ള കൊടുവാള്. ഇതിന്റെ ഏറ്റവും ചെറിയ സൈസാണ് ഇത്.
അതെ അല്ലേ? ഓ, വലിയ സൈസ് ഏകദേശം എത്ര സ- ഇതുണ്ട്? എത്ര അടിയാണ് ഇഞ്ച് കണക്കിൽ വരുമ്പോ വെയിറ്റ്?
നമുക്കൊരു ആ, അല്ല, നമ്മളെ വെയിറ്റിനാണ്. നമ്മളിതൊരു ഒന്നേ ഇരുന്നൂറ് ഒന്നേ ഇരുന്നൂറ്റമ്പത്, അതായത് ഒന്നേകാൽ കിലോ വരും ഈ കൊടുവാള്.
ആ
ഇത് വെറും കാ കിലോയെ വരുള്ളൂ.
അത് ശരി.
ഇത് പക്ഷേ എന്താ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ രണ്ടും നമ്മൾ ലീഫിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ആ
രണ്ടിന്റെയും ക്വാളിറ്റി ഒരേപോലെ ഉണ്ടാവും, പക്ഷെ വെയിറ്റും സൈസും മാത്രം മാറും. ഏറ്റവും കൂടുതൽ നമുക്ക് ഓർഡേഴ്സ് വരുന്ന ഒരു ഐറ്റം പുല്ലുവീശി പറയും, വീശി കത്തി എന്ന് പറയും.
ആ
നമുക്ക് ആ, അത്യാവശ്യം കാടുകൾ ആ, വെട്ടാനും ആ, പുല്ല് വെട്ടാനൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റമാണ്. നമുക്ക്
ഏകദേശം ഒരു മുപ്പതിഞ്ചോളം നീളം തോന്നുന്നു അല്ലേ?
നമുക്കൊരു കറക്റ്റ് ഇരുപത് ഇഞ്ച് വരും സൈസ്.
ഇരുപതിഞ്ച്. ആ
ഒരു അര കിലോ ആ, ഭാരം വരും.
അത് ശരി.
ആ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ഗ്രാം മാക്സിമം.
ഇത് ലീഫിൽ തന്നെയാണോ അടിച്ചിരിക്കുന്നത്?
ഇത് ലീഫിൽ തന്നെയാണ്. നമ്മൾ കറിക്കത്തി ഒഴികെ ബാക്കി എല്ലാം ലീഫിലാണ് ഉണ്ടാക്കുന്നത്.
ആ ശരി.
കൈക്കോട്ടുകൾ നമ്മൾ നോക്കുന്നത് നമ്മൾ റെയിലാണ് ഉണ്ടാക്കുന്നത്. കൊടുവാൾ ഐറ്റങ്ങളെല്ലാം നമ്മൾ ലീഫിലാണ് ഉണ്ടാക്കുന്നത്.
ഇത് മാനുവലായിട്ട് അടിക്കുന്നത് മറ്റേ മെഷീനിൽ അടിക്കുന്നതാണോ അതോ?
ആ, മുമ്പ് ഫുള്ളി മാനുവൽ തന്നെ ആയിരുന്നു. നമ്മളിപ്പോ ഹൈഡ്രോളിക് പ്രസ് കൊണ്ടുവന്നതിന് ശേഷം ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. പകുതി വർക്ക് നമ്മൾ മെഷീനിൽ ചെയ്യും, ബാക്കി നമ്മൾ ഫിനിഷിംഗ് ഒക്കെ കൈകൊണ്ട് തന്നെ ചെയ്യുന്നത്.
അത് ശരി. അത് ശരി. ആ
എല്ലാം പിടിയിടുന്നത് എല്ലാം മാനുവലി തന്നെയാണ്. വലിയ കൊടുവാളും കണ്ടു, ചെറിയ കൊടുവാളും കണ്ടു. അതിന്റെ ഇടയിൽ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ആ
നമുക്കൊരു ഹൺഡ്രഡ് ഗ്രാംസ് ഡിഫറൻസിൽ തന്നെ നിറയെ വെറൈറ്റീസ് വരുന്നുണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ് ഒരു ത്രീ ഹൺഡ്രഡ് ഗ്രാംസ് തൊട്ട് നമുക്ക് thousand two fifty thousand three hundred grams വരെയുള്ള കൊടുവാളുണ്ട്. ഇതൊരു മീഡിയം സൈസ് കൊടുവാളാണ്. നമുക്ക് വീട്ടാവശ്യത്തിന് ആ, തേങ്ങ ഉടയ്ക്കാനും ആ, അതുപോലെ കുറച്ച് വിറക് വെട്ടാനും എന്നുള്ളവർക്ക് യൂസ് ചെയ്യാനുള്ള കൊടുവാളാണ്.
ഇത് കയ്യിലിരിക്കുന്നത് കോടാലി.
ഇത് കോടാലി. ആ
ഹെവി സാധനം ഉണ്ടാ, നല്ല വെയിറ്റ് ഉണ്ട്, ഫുള്ള് ഇരുമ്പാണ്. ഇത് ഏതാ മെറ്റീരിയൽ?
ആ, നമുക്ക് അല്ലല്ല, നമ്മൾ കൊടുവാൾ ഐറ്റങ്ങൾക്കെല്ലാം ലീഫാണ്.
ഇതാണോ ലീഫ് തന്നെയാണോ അത്? ലീഫ്.
നമ്മൾ കക്കോട്ട് കോടാലിയുള്ള ഐറ്റങ്ങൾ നമ്മൾ റെയിൽ പാളത്തിന്റെ വേസ്റ്റിന്.
ഓ ശരി ശരി. അതായത് ഏറ്റവും ടോപ്പ് സാധനം ഉരുപ്പിന്നൊക്കെ പറയും അല്ലേ?
അതെ, ഈ ഇത് ആ ഇത് അങ്ങനെ പറയാം. ഇത് ഇത് ഇതുണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റ് നമുക്ക് റെയിലാണ്.
റെയിലിന്റെ പാളത്തിനുള്ളതാണ് അല്ലേ?
അതെ
അത് ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ
അപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് ഒരു കൈക്കോട്ടിന്റെ ഫ്ലാറ്റ് ആയ ഭാഗമാണ് അല്ലേ?
ആ അതെ അതെ
മണ്ണ് കളയ്ക്കാനുള്ള ഭാഗം. ഇതിന് പിടി സെപ്പറേറ്റ് വെക്കണം അല്ലേ? ഇതിന് പ്രോസസ്സ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ നടക്കുന്നുണ്ട് അല്ലേ?
അതെ ഉണ്ട് ഉണ്ട്.
ഇത് ഫിനിഷ് ആയതാണോ? അതൊക്കെ ഫിനിഷ് ആയത്
ഇത് ഫിനിഷ് ആയതാണ്. ഇനി ഇതിൽ നമുക്ക് പിടിയിട്ട് പെയിന്റിങ് മാത്രമേ ഉള്ളൂ.
അതല്ലേ?
ഉം.
അപ്പൊ ഈ സംഭവം നമുക്ക് അവിടെ കാണാം, എങ്ങനെ നിർമ്മിക്കുന്നത് കാണാം അല്ലേ?
കാണാം.
അങ്ങോട്ട് പോട്ടാ. ഇവിടുത്തെ ആദ്യത്തെ പ്രോസസ്സ് എന്താ?
നമ്മൾ യൂഷ്വലി കൊടുവാള് ലീഫിലും കൈക്കോട്ട് ഐറ്റങ്ങൾ റെയിലിലും ഉണ്ടാക്കുക.
ആ
അപ്പോൾ ഇതാണ് റെയിലിന്റെ ട്രാക്കിന്റെ വേസ്റ്റ് ആണ്. അപ്പം അതെ, ആ ഇതാണ് അതിന്റെ സെൻറ്റർ പീസ്, ഇതാണ് ബോട്ടം പീസ്.
ഈ കിടക്കുന്നത് മുഴുവൻ അല്ലേ? ആ ശരി. ആ ആ അങ്ങനെയാണ് വരിക അല്ലേ?
അതെ അതെ.
ഓ ശരി ശരി.
അപ്പോൾ അതിന് നമ്മൾ ആദ്യം ഹീറ്റാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രോസസ്സ്.
ആ
അപ്പോൾ നമ്മൾ ഇതിലിട്ടാണ് ഹീറ്റ് ചെയ്യുക.
ആ
ആ, ഒരു ഓറഞ്ച് കളർ ആവുന്ന രീതിയിൽ ഹീറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ പവർ ഹാമറിൽ വെച്ചിട്ട് അതിനെ ഷേപ്പാക്കി എടുക്കുക ചെയ്യുക. ആ, ഇതാണ് പവർ ഹാമർ. ഇതിൽ ആദ്യത്തെ പ്രോസസ്സ് കഴിഞ്ഞിട്ടുള്ള കൈക്കോട്ടിൻ്റെ ഒരു ഹാഫ് ഫിനിഷ്ഡ് പ്രൊഡക്റ്റാണിത്. ഇനി ഇതിലൊരു ആ, മൂന്ന് പ്രോസസ്സ് കൂടി ഉണ്ട്. ഇനി ആദ്യം ഒന്നുകൂടെ റീഹീറ്റ് ചെയ്ത് ആ, പിന്നെ അതിനെ പരത്തിയെടുത്ത് നമ്മൾ കാണുന്ന കൈക്കോട്ടിൻ്റെ കുറച്ചുകൂടെ വലിയ ആ, അളവിലാക്കും. പിന്നെ അതിൻ്റെ സൈഡ് ഫുള്ള് കട്ട് ചെയ്തെടുക്കുന്നതാണ് അടുത്ത പ്രോസസ്സ്.
ആ ശരി.
പിന്നെ ഗ്രൈൻഡ് ചെയ്ത് പിടിയിടലാണ് അതിൻ്റെ ലാസ്റ്റ് പ്രോസസ്സ്.
അപ്പോൾ ഒരു കൈക്കോട്ട് നിർമ്മിക്കുമ്പോൾ എത്ര പ്രോസസ്സ് വരുന്നുണ്ട്?
നാലായിട്ട് നാല് പ്രോസസ്സ്.
നാല് പ്രോസസ്സ് വരുന്നുണ്ട് അല്ലേ?
അതെ ഉം.
അത് ശരി. അത് കഴിയുമ്പോൾ സാധനം ഫിനിഷ് ആയി കിട്ടും അല്ലേ?
അതെ. പിന്നെ നമുക്ക് സപ്ലൈ ചെയ്യാനുള്ള നമ്മൾ അതായത് കടയിലെ കടയിൽ
ലാസ്റ്റ് നമ്മുടെ എംബ്ലം കൂടി അതിൽ ഇടിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ എംബ്ലം നമ്മൾ ഫിനിഷിങ് ചെയ്യുമ്പോൾ തന്നെ ചെയ്യും.
ഫിനിഷിങ് കഴിഞ്ഞതിന് ശേഷം. ആ ശരി.
ഏറ്റവും അവസാനത്തെ പ്രോസസ്സ് പെയിന്റ് അടിച്ച് നമ്മൾ ലോഗോ ഒട്ടിച്ച് സപ്ലൈ ചെയ്യാന്നുള്ളതാണ്.
ആ ശരി.
ചെറിയ കുഴിയെടുക്കാനുള്ളൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റമാണ്. നമ്മൾ മൈസൂർ എന്ന് പറഞ്ഞ മോഡലുള്ള കൈക്കോട്ടാണ്. അതിൽ നമ്മൾ ഇരുപത് ഇഞ്ച് സൈസിലുള്ള പിടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇത് എങ്ങനെയാ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ പിടിക്കാൻ ഉള്ളതാണ് ഈ ഐറ്റം. അപ്പൊ നമുക്ക് മണ്ണ് കോരി ഇടാൻ എളുപ്പമായിരിക്കും. കൊത്ത് വരുന്നുണ്ട്. ഇത് നമുക്ക് മണ്ണിളക്കാനും ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇതിലെന്താ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ നമ്മൾ ഈ ഈ കൊത്തുന്ന ഭാഗം പോലും കൈക്കോട്ടിന്റെ വേസ്റ്റിൽ നിന്നാണ് ഉണ്ടാക്കുക.
അതെ അല്ലേ? ഓ ശരി ശരി.
അപ്പോൾ വെറുതെ ഷീറ്റ് ആയിരിക്കില്ല, അപ്പൊ ഇത് നല്ല സ്ട്രോങ് ആയിരിക്കും.
ആ, ഇവിടെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഒരുപാട് ചെറിയ തരത്തിലുള്ള കൈക്കോട്ടുണ്ട് കേട്ടോ. മമ്മട്ടി എന്നൊക്കെ പറയില്ലേ, ആടാ ചെറുത്. ഒരു സൈഡിൽ കൊത്തി കളയ്ക്കാനും ഒരു സൈഡിൽ ഇങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ പറിക്കാനും മാന്താനൊക്കെയുള്ള ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഒരുപാട് ചെറു തരത്തിലുള്ള മമ്മട്ടി ഉണ്ട് കേട്ടോ.
കൊയ്ത്തരുവാള് നമ്മൾ ഇതിലെന്താ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു വെച്ചാൽ സാധാരണ കൊടുവാളിന് മൂർച്ചയുള്ളതിന് പകരം ഇത് നമ്മൾ കരിക്കാണ് ഇടുക.
ആ, ഒരു ഗ്രിപ്പ് ഇട്ടിട്ടുണ്ടല്ലോ അതില്.
അതെ, ഇത് ഇതുകൊണ്ടാണ് നമ്മൾ കൊയ്ത് കൊയ്യുന്ന യൂസ് ചെയ്യുന്നതായിരുന്നു. ഇപ്പൊ ഫുൾ മിഷനറീസ് ആയതുകൊണ്ട് പഴയ പോലെ സെയിൽ ഇല്ലെങ്കിലും പക്ഷെ ഇപ്പോഴും അത്യാവശ്യത്തിൽ ഒരു സാധനമാണത്. അതെ, ആവശ്യക്കാരുണ്ട്.
ആവശ്യക്കാരുണ്ട് തന്നെ അല്ലേ?
പിന്നെ ഇത് മട്ടൺ നൈഫ് എന്നാ പറയാം, പക്ഷെ നമുക്ക് വീട്ടാവശ്യത്തിനും യൂസ് ചെയ്യാം. നമുക്ക് അത്യാവശ്യം നോൺ വെജ് ഒക്കെ കട്ട് ചെയ്യാനും ഫിഷ്, ചിക്കൻ, മട്ടൺ അതിനൊക്കെ നേരാക്കാൻ യൂസ് ചെയ്യാം. ഇതും നമ്മൾ ലീഫിൽ തന്നെ ഉണ്ടാക്കുന്നത്. അത് കാരണം പെട്ടെന്നൊന്നും നമുക്ക് വായ ഡാമേജ് ആയി പോയില്ല. അപ്പൊ നമുക്ക്
ഇതിന്റെ ഹാൻഡിലൊക്കെ എങ്ങനെയാ, ഇവിടെ തന്നെ നിർമ്മിക്കുന്നതാണോ?
അതെ അതെ ഹാൻഡിൽ നമുക്ക് ലേത്ത് ഉണ്ട്.
ആ
നമ്മൾ ഇവിടെ തന്നെ കടഞ്ഞ് ഇവിടെ തന്നെ എന്താ പറയാ പിടിയിട്ട് എടുക്കുന്നതിന്.
അതെ. ഇവിടെ എത്ര നാളായി നമ്മുടെ ഈ കമ്പനി തുടങ്ങിയിട്ട്?
ഇത് ഏകദേശം ഈ ഇത് തുടങ്ങിയിട്ട് നൂറ് വർഷത്തോളം ആകും. എൻ്റെ അച്ഛനായിട്ട് തുടങ്ങിയൊരു സ്ഥാപനമാണ്.
അത്
അച്ഛൻ്റെ പേര് കെ പി ചിന്നപ്പൻ കാവുങ്കൽ.
നമ്മൾ പാരമ്പര്യം കൊണ്ടുപോകുന്നതാണ് അല്ലേ ചേട്ടനായിട്ട്?
അതെ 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 ഇത് പാരമ്പര്യമായിട്ട് അച്ഛനിൽ നിന്ന് അച്ഛൻ്റെ കാലത്ത് തുടങ്ങുമ്പോൾ അത് നൂറ് ശതമാനം മാനുവൽ വർക്കായിരുന്നു.
ആ ശരി.
അത് ഞാൻ ഏറ്റെടുത്തതിന് ശേഷം ചെറു മെഷീനറികളെല്ലാം ഉപയോഗിച്ച് ഇപ്പോൾ ആ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ശരി.
ഇത് വീശ അരിവാൾ എന്ന് പറഞ്ഞ ഐറ്റമാണ്. ഇത് നമ്മൾ കംപ്ലീറ്റ്ലി ഒരു പീസിൽ തന്നെയാണ്. ഇതിന്റെ പിഴി വരുന്നതും ഇരുമ്പിൽ തന്നെയാണ്.
ആ ആ ആ
ഇത് നമുക്ക് അത്യാവശ്യം പുല്ല് വീശാനാണ് മോസ്റ്റ്ലി യൂസ് ചെയ്യുക. ഇതിൽ ഈ പിടിന്റെ ഉപകാരം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിടിയുടെ നീളം കൂട്ടണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഒരു ഇരുമ്പിന്റെ പീസ് ഇട്ടിട്ട് വെൽഡ് ചെയ്യാം, അതല്ലെങ്കിൽ ഒരു മരത്തിന്റെ ഇട്ടിട്ട് നമുക്ക് ഇവിടെ ആണി അടിച്ചിട്ട് നമുക്ക് നീളം കൂട്ടി പുല്ല് വീശാനായിട്ട് യൂസ് ചെയ്യാം.
ആ വലിയ അല്ലേ? ആ ശരി. അങ്ങനെ സൗകര്യം ഉണ്ടല്ലേ?
അതെ, ഇത് ഇത് ഇതാണ് പഞ്ചായത്ത് പണിക്കും നെല്ലിയാമ്പതി ഭാഗത്തേക്കൊക്കെ അധികം പോകുന്ന ഒരു ഐറ്റാണിത്.
ആ ശരി. വീട്ടാവശ്യത്തിനുള്ള സാധനമല്ലേ അതൊക്കെ?
അതെ അതെ, ഇത് നമ്മള് നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റാണ്. തേങ്ങാപ്പാല എന്ന് തന്നെ പറയാം. നമ്മൾ ഇതിനെ കേരസ്റ്റി എന്നാ വിളിക്കുക.
ആ
ഇതിലൊരു നമുക്കൊരു മൂന്ന് സൈസിൽ വരുന്നുണ്ട്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ഈ നാക്ക് പോലും ലീഫിലാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ അംബാസിഡർ കാറിന്റെ ലീഫിന്റെ ലീഫ് വെച്ചിട്ടാണ് ഇതിന്റെ നാക്ക് ഉണ്ടാക്കുന്നത്.
അതെ അല്ലേ? ഓ ശരി ശരി.
അത് കാരണം നല്ല ഡ്യൂറബിൾ ആയിരിക്കും, പെട്ടെന്ന് മൂർച്ച പോവില്ല, ഒരുപാട് കാലം നിൽക്കും.
ആ ആ ടെമ്പർ എപ്പോഴും ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ, നമുക്ക് ആക്ച്വലി ഇത് യൂസ് ചെയ്യുന്നതോറും ഇതിന്റെ എന്താ പറയാ ഇവിടെ ഷാർപ്പായിട്ട് വരുള്ളൂ.
ആ ശരി. അതെ അല്ലേ? ഓ ശരി ശരി.
നല്ല
ഇത് നമ്മൾ ഒരു വലിയ സൈസാണോ അതെ ഇതിന് മീഡിയം സൈസുണ്ടോ?
അതെ, ഇത് ഇതാണ് ഏറ്റവും വലിയ സൈസ്. പിന്നെ ഇതാണ് അതിന്റെ ചെറുത്.
ശരി.
ഇത് രണ്ടിനും ഇടയിലുള്ള ഐറ്റം. അങ്ങനെ മൂന്ന് സൈസിൽ വരുന്നുണ്ട്.
ഇത് നമ്മുടെ വീട്ടിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യില്ലേ, എന്റെ ബുഷൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സംഭവം. ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അഗ്രികൾച്ചർ ടൂൾസ് മാത്രമല്ലാതെ നമുക്ക് വീട്ടിലേക്കുള്ള ഗാർഡൻ പർപ്പസിനുള്ള എക്യുപ്മെന്റ്സ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതുപോലെ ഇത് നമ്മൾ കൊക്രാന്നാ പറയാ, നമ്മൾ മണ്ണ് ഇളക്കാനും അതിനൊക്കെ യൂസ് ചെയ്യുന്നത്.
പുല്ലൊക്കെ മാന്താൻ വേണ്ടിട്ടല്ലേ?
അതെ അതെ.
ഇതിപ്പോ എന്തൊരു സംഭവം ഭയങ്കര വെയിറ്റ് ഉള്ളത്. ഇതെന്തൊരു സാധനം?
ഇത് നമ്മുടെ നാടൻ ഭാഷയിൽ പാര എന്ന് പറയും.
പാറ.
ആ
പാറ ഇപ്പൊ പറയില്ലേ, ആ സംഭവമാണല്ലേ?
അതാണ് ഈ ഐറ്റം.
അത് ശരി, പാറ
മോസ്റ്റ്ലി കുഴി കുത്താനും അങ്ങനെയുള്ളതിനാണ്. ഇത് ഒരു രണ്ടര കിലോ തൊട്ട് എത്രയാണോ ആവശ്യം അത്രയ്ക്ക് വെയിറ്റ് വരെ ചെയ്തു തരാൻ പറ്റും.
അതല്ലേ, നല്ല ഹെവി സാധനമാണല്ലോ.
ആ ഇത് ഏകദേശം ഒരു ആ ഇത് ഏകദേശം ഒരു എട്ട് കിലോ വരും.
ഇങ്ങനെ എടുത്തിട്ടാ മതിയാ? അത് ശരി, അത് ശരി.
അഞ്ചടി.
അഞ്ചടി ഹൈറ്റ് അല്ലേ?
ആ നമുക്കിത് എട്ട് കിലോ പത്ത് കിലോ എത്ര വെയിറ്റ് വേണമെങ്കിലും ചെയ്യാം.
കുഴി കൊത്താൻ വേണ്ടി ഉപയോഗിക്കണം അല്ലേ?
അതെ അതെ
അപ്പൊ ഇത് രണ്ട് പാറ വിഭാഗത്തിൽപ്പെട്ടാണ് അല്ലേ?
അതെ.
രണ്ടും പാറ. അപ്പൊ രണ്ട് പാറ കേട്ടോ അവിടെ, രണ്ട് പാറ. ഏറ്റവും ചെറിയ സൈസ് അല്ലേ?
അല്ല, ഇതിലും ചെറുതുണ്ട്.
ഇതിന് ചേർത്ത് വരുന്നതാ
പക്ഷെ ആ നമുക്ക് അര പൗണ്ട് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
അതല്ലേ?
ആ അര ഇത് അഞ്ച് പൗണ്ടിന്റെ മേലെയുള്ളതാണ്.
അഞ്ച് പൗണ്ട് അല്ലേ?
ആ
ഇതിന്റെ പിടി നമ്മള് മരോ ഇരുമ്പോ?
പിടി മരവും ഇടും. വലുതാവുമ്പോ നമുക്ക് ഇരുമ്പിന്റെ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ
കാരണം പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത്രയും വെയിറ്റ് ഉള്ളതല്ല.
ഉവ്വ. ഓ,
അപ്പൊ അതിന് മരത്തിന്റെ പിടിയാണ് ഏറ്റവും ബെസ്റ്റ്.
അപ്പൊ ഇത് പണിയായുധങ്ങളാണ് ഈ സംഭവങ്ങളൊക്കെ.
ഇതും റെയിലിൽ തന്നെയാണ്.
റെയിൽ തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, ആ ഷേപ്പ് കണ്ട വളരെ സ്ട്രോങ് ആയിട്ടുള്ള സാധനം ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ. ഈ പണിക്കാർക്കുള്ള ഉപകരണങ്ങൾ ചിസില് പോലുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. കുത്തുളി, അതുപോലെ ചിസില് കുത്തിപ്പൊളിക്കാനും താബോക്ക് ഇലക്ട്രീഷ്യൻ വർക്കിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൂടി ഉണ്ടാക്കുന്നുണ്ട്.
ആ ഇത് തോട്ടിക്കൊക്കി എന്ന് പറയും. നമ്മളെ വീട്ടാവശ്യത്തിനും തേങ്ങയിടാനും ഒക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇത് നമ്മൾ ലീഫിൽ തന്നെ ഉണ്ടാക്കുന്നത്. ഇതിന്റെ വേറെ ഐറ്റം കൂടി ഉണ്ട്. അത് ഇവിടെ മൂർച്ചയുള്ളൊരു ഐറ്റം കൂടെ ഉണ്ട്.
ആ ഇത് മറ്റേ തോട്ടിയിൽ വെച്ച് സ്ക്രൂ ചെയ്യും അല്ലേ?
അതെ, അങ്ങനെ സ്ക്രൂവും ചെയ്യാം.
വെച്ചിട്ട്
അതല്ലെങ്കിൽ നമുക്ക് മരമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കമ്പിയിട്ട് കെട്ടി അല്ലെങ്കിൽ ആണി അടിക്കുക ചെയ്യാനുള്ള ഹോൾസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
മരത്തെ. ആ ശരി ശരി.
ഇറച്ചി വെട്ടാനുള്ള കത്തിയാണ്.
ആ
അതായത് ഹൗസ് ഹോൾഡ് യൂസിന് അങ്ങനെ അധികം പോവാറില്ല. കടയ്ക്ക് ഇറച്ചി വെട്ടുന്ന അവർ.
കടക്ക് ഇറച്ചി കടകളൊക്കെ അല്ലേ?
അതെ അതെ, ഇത് കംപ്ലീറ്റ് ലീഫ് തന്നെയാണ്.
ഇതിന് ഇത് മരത്തിന് പിടി ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ തന്നെ പിടിയായിട്ട് ഈ ഇരുമ്പിന്റെ തന്നെ അങ്ങനെ നീളത്തിന് വരും അല്ലേ?
അതെ, പിടി ഇങ്ങനെ തന്നെയാണ്. ഇതാണ് ഏറ്റവും നല്ലത്. അതെ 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 അതെ.
പിടിയായിട്ട് അല്ലേ?
ഇത് മീൻകത്തി എന്നാ പറയാ. ഇത് നമ്മൾ ലീഫിൽ തന്നെയാണ് പ്രൊഡക്ഷൻ. ഇതിന്റെയും വായ നമ്മൾ ടെമ്പറിങ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് വീട്ടാവശ്യത്തിന് നമുക്ക് നോൺ വെജും മീനും കുറച്ച് ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ്. സ്പെഷ്യൽ ആയിട്ടാണ് വണ്ണാമട കൊടുവാളെന്ന് പറയാം. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ സൈഡിൽ മെയിനായിട്ട് പോകുന്നതാണ്. നമ്മൾ ഈ ഇളനീരൊക്കെ വെട്ടാനൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റമാണ്.
ആ
പിന്നെ ഇത് വയനാട് ആ ഭാഗത്തേക്ക് പുല്ലരിയാനും ഒക്കെ യൂസ് ചെയ്യുന്ന അരിവാൾ തന്നെയാണ്. ഇതും എല്ലാം നമ്മൾ മാനുഫാക്ചറിങ് ലീഫിൽ തന്നെയാണ്. ഇത് ആനക്കത്തിയാണ്.
ആ ശരി.
ആന പാപ്പന്മാര് മറ്റേ പട്ടയൊക്കെ വെട്ടാനും അതിനൊക്കെ യൂസ് ചെയ്യുന്ന ആനക്കത്തിയാണ്.
സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ കൈമുറി അല്ലേ?
അതെ അതെ
അത് അത്ര ഷാർപ്പായിട്ടുള്ള കത്തിനെ അത് നല്ല വെയിറ്റും ഉണ്ട് താനും.
അതെ.
ഇതിന് കവർ യൂസ് ചെയ്യും. ഇനി ഇതിന് കവർ ഇടും അല്ലേ?
ആ ആയിട്ട്
കവറിടാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല.
എവിടെ കൊണ്ടു കഴിഞ്ഞാൽ അപ്പൊ പ്രശ്നമാണ്.
പിന്നെ ഇത് കുറച്ച് നമ്മൾ അലങ്കാരവും കൂടി ചേർത്തിട്ടാണ്.
ഇത് പറയാ വെച്ചിട്ട് അല്ല, നമ്മളിപ്പോൾ തിരക്കടിക്കണ്ട.
ആ
നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ഇതിന്റെ ഇതിന്റെ ഉപയോഗക്രമം, അതിന്റെ ക്വാളിറ്റി, അതാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
അതെ
അപ്പൊ ഇതിന്റെ ഇതിന് ബ്രാസിലുള്ള കെട്ട് അല്ലേ, പിച്ചുള്ള കെട്ടുകൾ, ഈ പിടി ലീഫ് തന്നെ, ഈ പിടി
അതെ, പിച്ച പിച്ചളാണ്. അതെ. ഉം. ഇത് ലീഫ് തന്നെയാണ്. ആ പിടി ആ, പോത്തിന്റെ കൊമ്പാണ്.
പോത്തിന്റെ കൊമ്പിൽ, അതും ഇതുപോലെ തന്നെ നേരെ ബാക്ക് വരെ എത്തിച്ചിട്ടുണ്ട് അല്ലേ, ഫുള്ളായിട്ട്.
ആ ആ ഉം.
ഒരിക്കലും ഇത് ഊരി പോരില്ല.
ഇല്ലില്ല, അല്ല, ഇത് ആ, അടുക്ക് പിടി എന്ന് പറയും.
അടുക്ക് പിടി രണ്ട് പാളിയായിട്ടുണ്ട് അല്ലേ?
അതായത് ഈ കാണുന്നത് ആ, ഈ ആ, കത്തിന്റെ തന്നെ പാർട്ടാണ്.
ആ പിടി നിൽക്കുന്നത്.
അപ്പുറത്തും ഇപ്പുറത്തായിട്ടാണ് പിടി നിൽക്കുക.
അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന കാരണം ഒരിക്കലും പിടി ഊരി പോരില്ല അല്ലേ?
പോയില്ല.
ഇത് മടക്ക് കത്തി.
ആ
ഇത് നമുക്ക് എന്താ യൂസ് ഇതിന്റെ പർപ്പസ് എന്താ? ഇതിന്റെ
ഇത് യൂഷ്വലി എന്താ പറയാ,
സാധാരണ വീട്ടിലേക്കൊക്കെ ഉപയോഗിക്കാം.
വീട്ടിലേക്ക് ഉപയോഗിക്കാം, ഈ
ആ
ആ പിന്നെ പഴയ ആ
പറഞ്ഞ കൊണ്ട് നടക്കാം അല്ലേ?
കൊണ്ട് നടക്കാം.
കൊണ്ട് അതിൽ താക്കോലൊക്കെ കുത്തിയിട്ട് ഇതാ ഈ സൈസ് കണ്ടോ?
നമ്മുടെ പേഴ്സിൽ പോക്കറ്റിൽ ഈ എന്താ പറയാ, ആ ഹാ
ഇതാ ഇത് അച്ഛൻ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ഓ ശരി ശരി ശരി. അവിടെ എന്താ പറയുക, കയ്യിലുള്ളൊരു സംഭവം കണ്ട, നമ്മ കീ ചെയിൻമേ ഇങ്ങനെ ഇട്ട് നടക്കാം അല്ലേ?
ആ അത് ഇടുപ്പിൽ തിരുകുക.
കീ ചെയിൻ പോലെ ഇട്ട് നടക്കാം അല്ലേ? അത് ശരി, ഇങ്ങനെ ഇട്ട് നടക്കാം. കീ ചെയിനാന്ന് തോന്നുള്ളൂ അല്ലേ?
അതെ, എന്താ
ഇതാ നോക്കിയേ.
അങ്ങനെ വരും.
കൊടുങ്ങല്ലൂർ ഭരണിക്ക് പറയുന്ന വാള നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
ഓ ഓ ആ ശരി ശരി.
അത് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല.
ആ ഹാ ഹാ ഓർഡർ അല്ലേ?
ഓർഡർ ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ഹാ
പിന്നെ അതുപോലെ നമ്മൾ തൃശ്ശൂർ ഒരു ഭാഗത്തേക്ക് നമുക്ക് കളരിക്കുള്ള ഐറ്റങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അതും അവർ അവർക്ക് എങ്ങനെയാണോ വേണ്ടത് നമ്മളത് ഡിസൈൻ ചെയ്ത്
കളരിയിൽ എന്തൊക്കെയാ സാധനം ഉണ്ടാക്കി കൊടുക്കാറ്?
പരിചയം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ചുരിക,
ആ
ചുരിക,
പിന്നെ അതിൻ്റെ വാള, എന്താ പറയുക, പരിചയം, അതൊക്കെ ഉണ്ടായി.
പരിച, അതെ അല്ലേ? സ്പെഷ്യലൈസ് ആയ കത്തികളാണ് ഇപ്പൊ ഈ കണ്ടത്. കണ്ട എത്ര ഭംഗിയായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള കത്തികളാണ്, വളരെ യൂസബിൾ ആയിട്ടുള്ള കത്തികളാണ് ഈ സംഭവങ്ങളൊക്കെ. ഇതൊക്കെ ഓർഡർ അനുസരിച്ച് കൂടി ഉണ്ടാക്കി കൊടുക്കുന്നത് അല്ലേ? നമ്മുടെ ലൊക്കേഷൻ എവിടെയായിരുന്നു?
നമ്മൾ പ്രോപ്പറായിട്ട് Perungottukavu എന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
ആ ആ
കൊല്ലങ്കോടിനടുത്താണ്.
Elavanchery ഗ്രാമപഞ്ചായത്ത്
കൊല്ലങ്കോട്ടിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അടുത്താണ്. എലവഞ്ചേരിയാണ് പഞ്ചായത്ത്.
Elavanchery പഞ്ചായത്തില്.
അതെ, എലവഞ്ചേരിയാണ് പ്രോപ്പർ സ്ഥലം. ആ അവിടെ പെരുങ്ങോട്ടുകാവിനടുത്തായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്.
അത് ശരി ശരി. അത് ശരി. ഓർഡർ അനുസരിച്ച് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ വേണമെങ്കിൽ ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
നോർമലി നമ്മൾ കണ്ടതൊക്കെ ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യും അല്ലേ?
അതെ, അത് നമുക്ക് മാസ് പ്രൊഡക്ഷൻ ചെയ്ത് നമ്മൾ സപ്ലൈ ചെയ്യുന്ന ഐറ്റങ്ങളാണ്.
അത് ശരി.
അതല്ലാതെ സ്പെഷ്യൽ ഐറ്റംസ് ഇതുപോലെയുള്ളത് നമ്മൾ അതും ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇതെങ്ങനെയാ നമ്മുടെ സെയിലൊക്കെ രീതി? അതായത് നമ്മൾ കസ്റ്റമർ നേരിട്ട് വരണോ അതിപ്പോൾ കൊറിയർ ഇത് കണ്ടിട്ട് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ?
നമുക്ക് നേരിട്ട് വന്നാൽ നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. അതല്ലാതെ ഓർഡേഴ്സ് വരികയാണെങ്കിൽ നമ്മൾ പാഴ്സലൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
പാർസലായിട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും എന്താ പറയുക, ഈ Elavanchery കൊടുവാൾ പ്രത്യേകിച്ച് ഓർമ്മയിൽ വേണം. അത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ്, ട്രേഡ് മാർക്കാണ്.
ട്രേഡ് മാർക്കാണ് Elavanchery കൊടുവാൾ.
എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അല്ലേ സാറേ?
ഏ അതെ, Elavanchery കൊടുവാൾ, അതാണ് ട്രേഡ് മാർക്ക്.
എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് Elavanchery കൊടുവാൾ. കൊടുവാൾ ശരി. അപ്പോൾ ആവശ്യക്കാർക്ക് ഈ യൂണിറ്റായിട്ട് ബന്ധപ്പെടാം. നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായത് വരുന്നു. നിങ്ങൾ ഈ വീഡിയോ പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി മറ്റുള്ള എത്തിക്കുക, നമ്മുടെ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഒരു ബൈ പറഞ്ഞാലും ബൈ.
ശരി, ഗുഡ് ബൈ.